നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ ശ്രദ്ധ നേടിയെടുത്ത ഒരു മേഖലയാണ് വളർത്തുപക്ഷി വ്യവസായം. ഇതിലേറ്റവും പ്രധാനമായി ഒന്ന് വന്നത് കരിങ്കോഴിയെക്കുറിച്ചാണ്, കരിങ്കോഴി വളർത്തുന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ട്രോളുകളൊക്കെയായി കരിങ്കോഴി താരമായി മാറി. മധ്യപ്രദേശിലെ ജൗബ ദാർ തുടങ്ങി ഗിരിവർഗ പ്രദേശങ്ങളിൽ ഉരുത്തിരിഞ്ഞ ഒരിനം മുട്ടക്കോഴി ഇനമാണ് കടക്കനാഥ്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഇതിനെ വളർത്തി വരുന്നു. കാലിമാസി അഥവാ കറുപ്പ് നിറമുള്ള മാംസം തരുന്ന കോഴികൾ എന്നാണ് മധ്യപ്രദേശിൽ ഇത് അറിയപ്പെടുന്നത്. ശരീരമാകെ കറുത്ത നിറമായതിനാൽ നമ്മൾ കരിങ്കോഴിയെന്ന് വിളിച്ചു തുടങ്ങി. ഇവയ്ക്ക് പ്രതിരോധ ശക്തി കൂടുതലാണ് മറ്റു കോഴികളെ അപേക്ഷിച്ച്. അതുപോലെ ഏത് കാലാവസ്ഥയിലും ഇണങ്ങി ജീവിക്കുവാനും ഇവയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. കറുത്ത തൂവലുകൾ, കറുത്ത കാലുകൾ, നഖങ്ങൾ, കറുപ്പ് നിറത്തിലുള്ള കൊക്ക്, നാവ്, പൂവുകൾ എന്നിവയെല്ലാം ഇവയുടെ പ്രത്യേകതകളാണ്. ശരീരത്തിൽ മെലാനിൻ പിഗ്മെന്റ് കൂടുതലായി കാണുന്നതിനാലാണ് ഇതിനെ കറുപ്പ് നിറം കൈവരുന്നത്. ഇത് മറ്റു കോഴികളെ അപേക്ഷിച്ച് പ്രോട്ടീൻ്റെ കാര്യത്തിലായാലും മറ്റ് ഗുണങ്ങളെ കാര്യത്തിലായാലും വളരെ മുൻപന്തിയിലാണ്. പ്രോട്ടീൻ അളവ് ഇരുപത്തഞ്ച് ശതമാനമാണ്. എന്നാൽ മറ്റു കോഴികളിൽ ശതമാനം മാത്രമാണുള്ളത്. കൊഴുപ്പിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് ശതമാനം വരെയാണ്. മറ്റുള്ളവയിൽ പതിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെയാണ്. കൊളസ്ട്രോളിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ നൂറ് ഗ്രാമിൽ കരിങ്കോഴിയിൽ നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്ലിഗ്രാമാണ് കൊളസ്ട്രോൾ ഉള്ളത്. എന്നാൽ മറ്റുള്ളവയിൽ ഇത് ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് മില്ലിഗ്രാമാണ്. അമിനോ ആസിഡും ഹോർമോണുകളുടെ അളവും ഇതിൽ വളരെ കൂടുതലായുണ്ട്. ജീവകങ്ങളായ B one, B two, B six, B twelve, C, E, niacin കൂടാതെ ഫോസ്ഫറസ്, ഇരുമ്പ്, നിക്കോട്ടിനിക് ആസിഡ് എന്നിവയും ഇതിൽ കൂടുതലാണ്. മൈസൂരിലുള്ള Central Food and Research Institute കരിങ്കോഴികളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. മാംസത്തിലുള്ള മെലാനിൻ രക്തക്കുഴലുകളെ വികസിപ്പിക്കുമെന്നും കൂടുതൽ രക്തം ഹൃദയത്തിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് അവർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായ രോഗമുള്ളവർക്ക് കരിങ്കോഴിയുടെ മാംസം വളരെ നല്ലതാണ്. അതുപോലെ ഞരമ്പ് രോഗവുമായി ബന്ധപ്പെട്ട് ഹോമിയോപ്പതിയിൽ തന്നെ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളിൽ വന്ധ്യതയകറ്റാനും ഗർഭം അലസാതിരിക്കാനും ഇത് ഗുണകരമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുട്ടകൾ ആസ്മ, വൃക്കരോഗികൾ, സഹിക്കാൻ പറ്റാത്ത തലവേദന എന്നിവയ്ക്കെല്ലാം വളരെ ഗുണകരമാണ്. വലിയ ഔഷധ ഗുണമാണ് കരിങ്കോഴിയുടെ മുട്ടയ്ക്കുള്ളത്. കരിങ്കോഴിയുടെ മുട്ടയിലും മാംസത്തിലും ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്.
കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ കരിങ്കോഴിയുടെ മുട്ട സ്ഥിരമായി കഴിക്കുന്നത് സഹായിക്കുമെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പേശികൾക്ക് കൂടുതൽ ബലം ലഭിക്കാൻ ഇതിൻ്റെ ഇറച്ചിക്ക് പ്രത്യേക കഴിവുണ്ട്. ചില ആയുർവേദ മരുന്നുകളിൽ ഇതിൻ്റെ മുട്ട മാത്രം ഉപയോഗിക്കുന്നുണ്ട്. ഇളം തവിട്ടു നിറത്തിലുള്ള മുട്ടയിൽ കൊളസ്ട്രോളിൻ്റെ അളവ് മറ്റ് നാടൻ കോഴികളുടെ മുട്ടയെ അപേക്ഷിച്ച് കുറവാണ്. മാംസവും മുട്ടയും പോഷകമൂല്യവും ഔഷധ ഗുണവുമൊക്കെയാണ് കരിങ്കോഴിക്ക് ആവശ്യക്കാരെ കൂട്ടുന്നത്. കരിങ്കോഴി മുട്ടയൊന്നിന് പത്ത് രൂപ മുതൽ നാൽപ്പത് രൂപ വില വരെ ഈടാക്കുന്നുണ്ട്. ഒരു ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിനെ നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തഞ്ച് രൂപ വരെയൊക്കെ വില മേടിക്കുന്നവരുമുണ്ട്. ഇറച്ചിക്ക് കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് ഇതിനെ ഈടാക്കുന്നത്. ഏകദേശം ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കരിങ്കോഴി പൂവിന് ഒന്നര മുതൽ രണ്ടര കിലോ വരെയൊക്കെ തൂക്കമുണ്ടാകും. ഇത്രയും കാര്യങ്ങളുള്ള കരിങ്കോഴിക്ക് പുറകെ ജനങ്ങൾ ഒന്നടങ്കം പോകുന്നതിനെ അത്ഭുതപ്പെടാനൊന്നുമില്ല. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.